എടേ, ഞാൻ നാട്ടിലേക്ക് എത്തുന്നേക്കാളും മുന്നേ തന്നെ എന്റെ കെട്ടിയവൻ വണ്ടി ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വണ്ടി കിട്ടിയത്. അങ്ങനെ വണ്ടി കിട്ടിയിട്ട് ആദ്യം പോയത് ഒരു ഹെൽമെറ്റ് വാങ്ങാനായിട്ടാണ്. കാരണം വണ്ടിയുടെ കൂടെ ഒരു ഹെൽമെറ്റ് അല്ലേ കിട്ടത്തുള്ളൂ. ഹെൽമെറ്റും വാങ്ങി നേരെ വിട്ടത് വല്ലാർപാടം പള്ളിയിലേക്കായിരുന്നേ. അവിടെ കൊണ്ട് വണ്ടി വെഞ്ചരിക്കണം എന്നായിരുന്നു എന്റെ കെട്ടിയവന്റെ ആഗ്രഹം. പക്ഷെ വണ്ടി വെഞ്ചരിക്കാൻ പറ്റിയില്ലടേ. കാരണം അവിടെ എൻക്വയറി ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് 7 മണി വരെ വെഞ്ചരിക്കത്തുള്ളൂ എന്ന്. നമ്മൾ ചെന്നതിനപ്പോ 7:11 എന്തോ ആയിട്ടുണ്ടായിരുന്നു. പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കച്ചവടക്കാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. വല്ലാർപാടം പള്ളി വരെ ചെന്നിട്ട് പള്ളിയുടെ അകത്ത് കയറാതെ ആരെങ്കിലും പോരും. അങ്ങനെ മാതാവിനെ കാണാൻ അകത്ത് കയറിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. അതുകൊണ്ട് QR code വെച്ചേക്കുന്നിടെ നേർച്ചയിടാനായിട്ട് സ്കാൻ ചെയ്തിട്ട് പൈസ ഇടാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങനെ ആരെങ്കിലും അയ്യോ നേർച്ചയിടാൻ പൈസ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ അങ്ങനെ ഒരു സെറ്റപ്പ് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൗ. മാതാവിനെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ആൾക്കാർ അവിടെ നേർച്ചയായിട്ട് മുറ്റം തൂക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മളൊരു കൊന്ത വാങ്ങി, ബജി വാങ്ങി, പിന്നെ നേരെ പോയത് ജനറൽ ഹോസ്പിറ്റലിലേക്കാണ്. എന്റെ അങ്കിളിനെ കാണാൻ പോയതായിരുന്നു. അവിടെ ചെന്നതിനപ്പോ ജനറൽ ഹോസ്പിറ്റലിന്റെ മുഖച്ഛായയെ മാറിപ്പോയി. ഈ ലിഫ്റ്റ് തന്നെ നോക്കി, എന്തുവാ ഇത്?